അസ്സലാമു അലൈക്കും. ധനസമ്പാദ്യമാർഗം കുതിച്ചുയരാൻ നമ്മളെല്ലാം ആഗ്രഹിക്കാറില്ലേ? ധനസമ്പാദ്യമാർഗം തുറക്കപ്പെടാൻ, സാമ്പത്തിക അഭിവൃദ്ധി കൈവരാൻ, ഐശ്വര്യത്തിന്റെ കവാടം തുറക്കപ്പെടാൻ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇത് നിത്യമാക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ ഒരു കാര്യം നിങ്ങൾ ദിവസവും ചെയ്തു വന്നാൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട ഒരു നാമമാണ് യാ ബാസിത്തു യാ അല്ലാ. ഹൃദയം വിശാലത നൽകുന്നവൻ, ആഹാരം വിശാലമായി നൽകുന്നവൻ എന്നതാണ് ഈ ഇസ്മിന്റെ അർത്ഥം. മലക്ക് ഇസ്രാഫിൽ അലൈഹിസ്സലാമിന്റെ ദിക്റാണിത്. ളുഹർ നിസ്കരിച്ചതിന് ശേഷം രണ്ട് കൈകളും മേൽപോട്ടുയർത്തി ഈ ഒരു നാമം അർത്ഥമറിഞ്ഞുകൊണ്ട് വെറും പത്ത് പ്രാവശ്യം ചൊല്ലുകയും ശേഷം മുഖം തടവുകയും ചെയ്താൽ അയാളുടെ ജീവിതം ഐശ്വര്യപൂർണമാവുകയും ഐശ്വര്യത്തിന്റെ കവാടം തുറക്കപ്പെടുകയും ചെയ്യും. അതുപോലെ എല്ലാ ദിവസവും ളുഹാ നിസ്കരിച്ച ശേഷം യാ ബാസിത്തു യാ അല്ലാ എന്ന് പ്രാ എന്ന് പത്ത് പ്രാവശ്യം പറയുകയും മുഖം തടവുകയും ചെയ്തു വന്നാൽ അവന്റെ സമ്പാദ്യം വർദ്ധിക്കുന്നതാണ്. എല്ലാവരും നാളെ മുതൽ ചെയ്യാൻ ശ്രമിക്കുമല്ലോ ഇൻഷാ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി നമുക്കെല്ലാം വന്നു ചേരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.